മറ്റൊരു വാർത്ത കൂടി നമുക്ക് പോകേണ്ടതുണ്ട് പെട്ടെന്ന്. കോട്ടയം നഗരസഭയിൽ നിന്ന് 3 കോടി രൂപ തട്ടിയ ഉദ്യോഗസ്ഥൻ സസ്പെൻഷൻ എന്നൊരു വാർത്ത വരുന്നുണ്ട്.
അതെ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ അപാകതകൾ ബോധ്യപ്പെട്ടതോടെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ നടപടി.
അഖിൽ സി വർഗീസിന് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് ഇപ്പോഴും തുടരുന്നുണ്ട്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. ടോബി, അങ്ങനെ നേരത്തെ മുൻകാലങ്ങളിൽ ഈ ഉദ്യോഗസ്ഥൻ നടത്തിയ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ അതിനെക്കുറിച്ചൊക്കെ പരിശോധിച്ചിരുന്നു. ഇപ്പോൾ ഈ നടപടി ഏത് ഘട്ടത്തിലാണ് ഉണ്ടാകുന്നത്? എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, എന്തിന്റെയൊക്കെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഈ സസ്പെൻഷൻ നടപടി?
പ്രജിൻ, പ്രവിത, വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ഈ സംഭവം പുറത്തു വന്നതിന് പിന്നാലെ ഇന്റേണൽ വിജിലൻസ് വിഭാഗം നടത്തിയിരുന്നു. അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിജിലൻസ് നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നഗരസഭയിലെത്തി ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളെല്ലാം തന്നെ ശേഖരിക്കുകയും അത് വിശദമായി പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്രമക്കേട് നടന്നിട്ടുണ്ട്, ഈ തട്ടിപ്പ് കൃത്യമായി നടന്നിട്ടുണ്ട് എന്ന് വിജിലൻസ് വിഭാഗത്തിന് ബോധ്യപ്പെട്ടത്. ഇതേ തുടർന്നാണ് ജോയിന്റ് ഡയറക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നടപടി ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വൈക്കത്ത് ഉദ്യോഗസ്ഥനാണ്, വൈക്കം നഗരസഭയിലാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. നഗരസഭാ സെക്രട്ടറിക്ക്, വൈക്കം നഗരസഭാ സെക്രട്ടറിക്കാണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് കൈമാറിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നടപടി നടപ്പാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയൊരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അതിലൊരു ആദ്യഘട്ട നടപടി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഉത്തരവിനെ വിശേഷിപ്പിക്കാം.
ടോബി ജോൺസൺ ആണ് കോട്ടയത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.